ബിഗ് ബോസിലേക്ക് എത്തിയ ജാസ്മിൻ ജാഫറിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ് മുൻ ബിഗ് ബോസ് താരവും ആക്ടിവിസ്റ്റുമായ ദിയ സന. ജാസ്മിൻ സിബിൻ പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നപ്പോൾ മുതലാണ് ദിയ സന ജാസ്മിന് പിന്തുണയായി നിന്നു തുടങ്ങിയതെന്നാണ് ദിയ സന പറഞ്ഞിട്ടുള്ളത്. ഫാമിലി വീക്കിൽ ബിഗ് ബോസ് വീട്ടിലെത്തിയ ജാസ്മിന്റെ പിതാവ് ജാസ്മിനോട് പറഞ്ഞതും ദിയാസനയും അഫ്സലും ചേർന്നാണ് എയർപോർട്ടിൽ കൊണ്ടാക്കിയതെന്നുമായിരുന്നു. എന്തായാലും ഗ്രാൻഡ് ഫിനാലെ കാണാനും തിരികെ ജാസ്മിനെ കുടുംബത്തെയും വീട്ടിലെത്തിക്കുന്നതുവരെയും ദിയ സന ഒപ്പമുണ്ടായിരുന്നു. എല്ലാ കാലത്തും ജാസ്മിനൊപ്പം താൻ ഉണ്ടാകുമെന്നാണിപ്പോൾ ദിയ സന പറയുന്നത്. പുറത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം തരണം ചെയ്യാൻ ജാസ്മിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന രണ്ടുപേർ സഹമത്സരാർത്ഥിയായ രസ്മിനും ദിയാസനയുമാണ്. ഇപ്പോഴിതാ രസ്മിനെയും ജാസ്മിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദിയാസനയുടെ ഫോട്ടോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പൊരുതി തോറ്റാലങ്ങ് പോട്ടെയെന്ന് വെക്കില്ല, കൂടെയുണ്ട്, ശക്തമായി തിരിച്ചു വരണം മക്കളെ, ഈ ബുള്ളിയിങ് ഇന്നും ഇന്നലെയുമല്ല, ഇനി മുന്നോട്ട് നമ്മൾ ഒരുമിച്ചുണ്ടാകുമെന്നാണ് രസ്മിനെയും ജാസ്മിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രം പങ്കിട്ട് ദിയ സന കുറിച്ചത്. നിരവധി പേർ ദിയാസനയുടെ പുതിയ പോസ്റ്റിലും സൈബർ ബുള്ളിയിങ്ങുമായി എത്തിയിട്ടുണ്ട്. മറ്റു ചിലർ മനക്കരുത്ത് നൽകി ജാസ്മിനെ ചേർത്ത് പിടിക്കുന്നതിന് ദിയയെയും രസ്മിനെയും അഭിനന്ദിക്കുന്നുമുണ്ട്. ഹൗസിലേക്ക് ഗ്രാൻഡ് ഫിനാലിലേക്ക് മുന്നോടിയായി റസ്മിൻ റീ എൻട്രി നടത്തിയിരുന്നു. അടുത്ത സുഹൃത്തായി ഗബ്രിയേക്കാൾ കൂടുതൽ ആത്മവിശ്വാസം ജാസ്മിന് പകർന്നു നൽകിയത് രസ്മിൻ തന്നെയായിരുന്നു. മാത്രമല്ല, പുറത്തുള്ള നെഗറ്റീവൊക്കെ അറിഞ്ഞിട്ടും ഗബ്രി വീണ്ടും ജാസ്മിനെ മോശമാക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു രസ്മിൻ പറഞ്ഞിരുന്നത്. ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ ദിവസം മുതൽ ഇന്നുവരെയും ജാസ്മിനൊപ്പം കരുത്തായി റസ്മിൻ കൂടെയുണ്ട്. ജാസ്മിന്റെ വിശേഷങ്ങൾ ആരാധകർ അന്വേഷിക്കുന്നതുമൊക്കെ രസ്മിനോടും ദിയാസനയോടുമാണ്. തനിക്കെതിരെ വരുന്ന കണക്കില്ലാത്ത സൈബർ ബുള്ളിങ്ങിനെ ജാസ്മിൻ അതിജീവിക്കുന്നതും ദിയയും രസ്മിനും കൂടെയുള്ളത് കൊണ്ട് തന്നെയാണ്. ജാസ്മിനെ പോലെ ശക്തിയായ ഒരു പെൺകുട്ടിയെ ജീവിതത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ല എന്നും ജാസ്മിൻ സൂപ്പറാണെന്നും ജാസ്മിൻ റിയൽ ആണെന്ന് മനസ്സിലാക്കിയത് ഷോയിൽ നിന്നും പുറത്തു വന്നപ്പോഴാണെന്നും അടുത്തിടെ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി സംസാരിക്കവേ രസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം biggboss malayalam season 6-ന്റെ ടൈറ്റിൽ നേടാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള വ്യക്തിയായി ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഏറെയും പേർ പറഞ്ഞിരുന്നത് ജാസ്മിന്റെ പേരായിരുന്നു. അത്രത്തോളം ജനപിന്തുണ 100 ദിവസം കൊണ്ട് ജാസ്മിൻ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മൂന്നാം സ്ഥാനത്ത് എത്താൻ മാത്രമേ ജാസ്മിന് സാധിച്ചുള്ളൂ. ഫിനാലെയോട് അടുത്ത ദിവസങ്ങളിൽ അർജുൻ ശ്യാം ഗോപൻ വോട്ടിങ്ങിൽ നടത്തിയ കുതിപ്പാണ് ജാസ്മിന് വിനയായത്. ഈ സീസണിലെ കോണ്ടന്റ് മേക്കറിൽ ഒരാൾ ജാസ്മിൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനം ജാസ്മിൻ അർഹിച്ചിരുന്നതായി പ്രേക്ഷകരിലേറെയും പേർ ഗ്രാൻഡ് ഫിനാലെ റിസൾട്ടിന് ശേഷം സോഷ്യൽ മീഡിയയിലും മറ്റും കുറിപ്പ് പങ്കുവച്ചിരുന്നു. ജാസ്മിൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ശേഷം ഏറെയും ലഭിച്ചത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുക്ക് വിത്ത് കോമാളിയിൽ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. അതുതന്നെയാണ് ജാസ്മിന് ബിഗ് ബോസിലേക്കുള്ള വഴി വെട്ടിക്കൊടുത്തത്. ഗബ്രിയുമൊത്തുള്ള കോംബോ, ശുചിത്വമില്ലായ്മ എന്നതായിരുന്നു ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കിയ പ്രധാന കാര്യങ്ങൾ. വിവാഹ നിശ്ചയം കഴിഞ്ഞ ജാസ്മിൻ ഹൗസിലെത്തിയ ശേഷം ഗബ്രിയുമായി അടുത്തതും ജാസ്മിന്റെ ഇമേജിനെ കാര്യമായി തന്നെ ബാധിച്ചു. പിന്നാലെ വിവാഹമുറപ്പിച്ച യുവാവ് രംഗത്തെത്തിയതും അതിനു മുൻപ് വിവാഹമുറപ്പിച്ചയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത് പ്രചരിച്ചതുമൊക്കെ ജാസ്മിന്റെ ഇമേജിനെ വല്ലാതെ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടിട്ടും ജാസ്മിൻ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.